ഒരു മുസ്ലിമിന്റെ അവയവം അവനെ സംബന്ധിച്ചിടത്തോളം ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അവർക്ക് ഉടമയുള്ളതല്ല, അത് അള്ളാഹുവിന്റെ ഉടമയിലുള്ളതാണ്. അവനാന്റെ അവയവത്തിന്റെ മേലുള്ള ഉടമാവകാശം തനിക്കില്ല. അത് സംരക്ഷിക്കേണ്ട ഒരു ഇസ്തിഹ്ഖാക്ക് ബാധ്യതയാണ് അവനാനുള്ളത്. അതിനാൽ കിഡ്നിയാണെങ്കിലും മറ്റ് അവയവങ്ങളാണെങ്കിലും രക്തമല്ലാത്ത മറ്റ് കണ്ണോ മറ്റ് ഏത് അവയവങ്ങളാണെങ്കിലും അത് തൻ്റെ ജീവിച്ചിരിക്കുന്ന സമയത്ത് മറ്റൊരാളുടെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണെങ്കിൽ പോലും കൊടുക്കൽ അനുവദനീയമല്ല എന്ന നിയമം. അതിനാൽ അതങ്ങനെ കൊടുത്താൽ അതിന് പ്രതിഫലം പ്രതീക്ഷിക്കുകയേ വേണ്ട. കാരണം ഇസ്ലാം അനുവദിക്കാത്തൊരു കാര്യം ചെയ്തതിൻ്റെ പേരിൽ പിന്നെ എങ്ങനെ പ്രതിഫലം പ്രതീക്ഷിക്കാനാണ്?
എങ്കിൽ ഇസ്ലാം അനുവദിക്കാത്തൊരു കാര്യം സഹോദരന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നൽകി എന്നതിന്റെ പേരിൽ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് ശിക്ഷ ലഭിക്കുമോ?
അതല്ലേ ഇസ്ലാം അനുവദിക്കാത്ത ഹറാമായ ഒരു കാര്യമാണ് എങ്കിൽ അത് ശിക്ഷിക്കപ്പെടുന്ന കാര്യം തന്നെയാണല്ലോ. ഇസ്ലാം അനുവദിക്കാത്ത ഹറാമാണത് എന്നാണ് ശറഇന്റെ കാഴ്ചപ്പാടിൽ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും ഈ വിഷയത്തിൽ ഏകാഭിപ്രായക്കാരാണ്. അവനാന്റെ ശരീരത്തിന്റെ രണ്ട് കിഡ്നി ഉണ്ടെങ്കിൽ, രണ്ട് മറ്റ് അവയവങ്ങളുണ്ടെങ്കിൽ, രണ്ട് കണ്ണുണ്ടെങ്കിൽ അതൊക്കെയും ഒരു വ്യക്തിക്ക് വേണ്ടി അള്ളാഹു തആല നൽകിയിട്ടുള്ള അവന്റെ ഭാഗത്ത് നിന്നുള്ള വലിയൊരു ഔദാര്യമാണ്. അത് അവന്റെ ഉടമയിലുള്ളതുമാണ്. അതിനാൽ അത് എടുത്ത് നഷ്ടപ്പെടുത്തുകയോ മറ്റാർക്കെങ്കിലും ദാനം നൽകുകയോ ചെയ്യാനുള്ള അവകാശവും അനുവാദവും അവനില്ല. അതുകൊണ്ട് തന്നെ അത് മറ്റൊരാൾക്ക് കൊടുക്കൽ ഹറാമാണ് എന്നായാൽ പിന്നെ അതിനെങ്ങനെ പ്രതിഫലം ലഭിക്കുക? അതുകൊണ്ട് അള്ളാഹുവിനോട് അത്തരം ആളുകൾ തൗബ ചെയ്ത് പശ്ചാത്തപിക്കുകയാണ് വേണ്ടത്. അന്ന് ഒരു ദുർബല നിമിഷത്തിൽ അങ്ങനെ ചെയ്തു പോയി, അതിനെ പുറത്തു തരണേ എന്നും പറഞ്ഞ് പശ്ചാത്തപിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതാണ് ശറഇന്റെ നിയമം.